Wifi camera എഴുന്നൂറ്ററുപത് എണ്ണൂറ്റി സംതിങ് ഒക്കെ ഉള്ളൂ. അടിപൊളി വോയിസ് റെക്കോർഡ് അടക്കമുള്ള സാധനം. Hi friends, welcome to Marketjinn YouTube channel. നമ്മൾ ഗഫാർ മാർക്കറ്റിലായിരുന്നു പർച്ചേസ് ചെയ്ത കേട്ടോ. ചെക്ക് ചെയ്യാൻ വേണ്ടി പർച്ചേസ് ചെയ്താണ് ഒരു ബ്ലൂടൂത്ത് മൈക്ക്. ഓക്കെ, ഈ സാധനം ഇതിൻ്റെ പ്രൈസാണ് നമ്മളെ ഞെട്ടിച്ച്. കാരണം ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ അറുന്നൂറ്റി സംതിങ് നാനൂറ്റി സംതിങ് ഒക്കെ ഉള്ള സാധനം, അഞ്ഞൂറ് രൂപയൊക്കെ മിനിമം ഉള്ള സാധനം ഇവിടെ ഉള്ള പ്രൈസ് നൂറ്റി എൺപത് രൂപ കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ്. നമ്മളവിടെ വീഡിയോ ചെയ്തുകൊണ്ട് നമുക്ക് നൂറ്റി എൺപതിനാണ് തന്നുള്ളത്. പിന്നെ ഒരു വയർ ഹെഡ്സെറ്റും മേടിച്ചിട്ടുണ്ട് അവിടുന്ന്. ബോട്ടിൻ്റെ ഫസ്റ്റ് കോപ്പിയാണ്, ബോട്ട് എന്നുള്ള മെൻഷൻ വരുന്ന ഫസ്റ്റ് കോപ്പി സാധനമാണ്. അതും നല്ല വർക്കിംഗ് ആണ്, സംഭവം നല്ല വർക്കിംഗ് ആണ്. പക്ഷേ മൈക്ക് നമുക്ക് നടന്നുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റൂല. നടന്നുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ വോയിസ് ചെറിയ വേരിയേഷൻസ് വരുന്നുണ്ട്. ഒരു സ്ഥലത്തൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഈ മൈക്ക് അടിപൊളിയാണ്. എന്തായാലും മൈക്കിൻ്റെ വർക്കിങ് കാണിച്ചു തരാം. മൈക്കിൻ്റെ ഇത് തുറക്കുമ്പോൾ ഇതാണ് സ്ഥിതി. ഇതാണ് ബോക്സ്. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വരിക, ഇതാണ് മൈക്ക്. അതിന് ഒരു അഡാപ്റ്റർ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നമുക്ക് സീന്ന് നേരെ ഐഫോണിലേക്ക് കൊടുക്കാനുള്ള ഒരു അഡാപ്റ്റർ ഉണ്ട്. അതിൻ്റെ കൂടെ ഇത് അതിൻ്റെ റിസീവർ, മൈക്കിൻ്റെ റിസീവർ അത് ഇത് ഇതാണ് മൈക്ക് വരുന്നത്. ഓക്കെ, ഈ സാധനമാണ് മൈക്ക് വരുന്നത്. നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ മൈക്ക് കണക്ട് ആയിട്ടുണ്ട്. ഇതാണ് ഈ മൈക്ക്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു വോയിസ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല. ഓക്കെ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മൈക്കാണ്, വലിയ കുഴപ്പമില്ല. പക്ഷേ നടന്നുകൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ വർത്താനം പറയുമ്പോൾ ചെറിയ വോയിസിൽ ചെറിയ വേരിയേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങുകാർക്കൊക്കെ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈക്കാണ്. വൺ എയ്റ്റി റുപ്പീസ് ഉള്ളൂ. ഹോൾസെയിൽ പ്രൈസ് ആട്ടോ വൺ എയ്റ്റി. റീറ്റെയിൽ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് രൂപ ആ റേഞ്ച് വരും. അപ്പോൾ അതാണ് മൈക്കിൻ്റെ അവസ്ഥ. മൈക്ക് സിംഗിൾ മറ്റേ ഒരു റൂമിലൊക്കെ ഇരുന്ന് നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആളാണെങ്കിൽ ഈ മൈക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ മതി. പക്ഷേ നടന്നുകൊണ്ട് വ്ളോഗുമായിട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ നടക്കില്ല, പരിപാടി നടക്കില്ല. കുറച്ചും കൂടി ക്ലാരിറ്റി ഉള്ള മൈക്ക് മേടിക്കണമായിരിക്കും അതിന് നല്ലത്. ഗഫാർ മാർക്കറ്റിൽ നമ്മൾ ഇന്ന് വന്നത് ഇന്റർലോക്കിലേക്ക് തന്നെയാണ്. കാരണം ഇന്ന് പർച്ചേസിംഗ് ഉണ്ട് നമുക്ക്. നമുക്ക് ഓൾറെഡി പർച്ചേസിങ്, ഡെയിലി പർച്ചേസിങ് അല്ലെങ്കിൽ മന്ത്ലി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാ പ്രാവശ്യവും സാധനം വേണം. അപ്പോൾ അതിലുള്ള ഒരാൾ മഞ്ചേരിയുള്ള ഒരു ടീമിന് വേണ്ടിയിട്ടാണ് ഇന്ന് പർച്ചേസിങ്. ഓക്കെ, ഇതൊക്കെ പുതിയ വന്നിട്ടുള്ള ഐറ്റമാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ ഈ croks. ഇപ്പോൾ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ ഈ ഐറ്റമൊക്കെ. പുതിയ ക്രോക്സിൻ്റെ മെറ്റീരിയലാണ്. അങ്ങനെ പുതിയ പുതിയ സാധനം വരുമ്പോൾ ഓരോരുത്തരും വിളിച്ച് അന്വേഷിക്കലുണ്ട്, പുതിയ ഐറ്റം വന്നു കഴിഞ്ഞാൽ പറയണമെന്നുള്ളത്. അതൊന്ന് വരുന്നുണ്ട്. പിന്നെ ഈ ടൈപ്പ് ഒരു ക്രോക്സിൻ്റെ തന്നെ ഫ്ലിപ്പിൽ, ക്രോക്സിൻ്റെ എസ്മാൻ്റെ ക്രോക്സിൻ്റെ ഫ്ലിപ്പിൽ വരുന്ന കേട്ടത്. croks ഇത് വരുന്ന ബ്രാൻഡിങ് മെൻഷൻ വരുന്നതിൽ ഫ്ലിപ്പ് വരുന്നതാണിത്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു ഈ ടൈപ്പ് ഹവായി ടൈപ്പ് നമ്മളെ സാധാ സാധാ മോഡൽ ഈ സാധനം വരുന്നുണ്ട്. ഈ കിത്തനെ മാത്തേ ഇത് അറുപത്തഞ്ച് രൂപ കേട്ടോ ഈ സാധനം. നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റി സാധനമാണ് ഇതൊക്കെ. അത്യാവശ്യം നല്ല മൂവ്മെൻറ്റും ഉണ്ട്. ക്രോക്സിൽ പിന്നെ ഓൾറെഡി ഇവിടെ കളിക്കുന്ന ഐറ്റമാണ് ഇതൊക്കെ. ഈ croks ഒക്കെ ഇവിടെ പോകുന്നതാണ്. പിന്നെ ഈ ഐറ്റം വന്നിട്ടുണ്ട്. ഈ കിത്തന ഫ്ലിപ്പ് എഴുപത്തഞ്ച് രൂപയാണ് ഈ ഐറ്റം പറയുന്നത് കേട്ടോ. എഴുപത്തഞ്ച് രൂപ. അതിൻ്റെ പല കളറ് ഗ്രീനിലുണ്ട്, പിന്നെ അതുപോലെ മൾട്ടി കളറുണ്ട്. അതുപോലെ ഒരുപാട് ഐറ്റംസ് പുതിയത് വന്നിട്ടുണ്ട്. പിന്നെ ലേഡീസ് croks ഇതിപ്പോൾ തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഉണ്ട് ഇവിടെ, നൂറ്റി പത്തിൻ്റെ ഉണ്ട് കേട്ടോ. ലേഡീസ് croks ആണിത്. നൂറ്റി പത്ത് രൂപ, തൊണ്ണൂറ്റഞ്ച് രൂപ. ഇത് അത്യാവശ്യം ഇപ്പോൾ നല്ല ഹെവിയിൽ പോകുന്നുണ്ട് ഇവിടുന്ന്. നമ്മൾ ഓൾറെഡി എടുത്ത് അയക്കുന്നുണ്ട് ഈ സാധനമൊക്കെ. അതിൻ്റെ വില കുറഞ്ഞതാണ് ഇത്. ഇത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പറയുന്നത്. ഇതിപ്പോൾ വില കുറഞ്ഞ കേട്ടോ. ഇതുവരെ നൂറ്റി പതിനഞ്ച് രൂപയൊക്കെ ഉണ്ടായിരുന്നു ഈ സാധനം. നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു. ഇത് ഇപ്പോൾ നൂറ്റി പത്തായി, അത് തൊണ്ണൂറ്റഞ്ചായി. അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ ഈ croks ഇപ്പോൾ വന്നതിലുള്ള ക്രോക്സിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല, ഈ ഒരു റെഡ് കളറും വരുന്നുണ്ട്, ഇതിൻ്റെ ഗ്രേ കളറും വരുന്നുണ്ട്. പിന്നെ വരുന്നത് പിന്നെ കിഡ്സിൻ്റെ, അത് കിഡ്സിൻ്റെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഈ croks നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും ഒന്ന് പർച്ചേസിങ്ങിലാണ്. അപ്പോൾ ലേഡീസിൻ്റെ ഇതും കുട്ടികളതും കുറച്ച് ക്രോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്യണം. ഈ കുട്ടികളെ ഈ ഐറ്റംസൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ലേഡീസിൻ്റെ സിംഗിൾ കളറും ഉണ്ട്. ഈ സാധനം ലേഡീസിൻ്റെ സിംഗിൾ കളറാണ് ആ croks. പിന്നെ റബ്ബർ ടൈപ്പ്, പിന്നെ അതുമാതിരി അതുമാതിരി കുറേ കുറച്ച് ഐറ്റംസ് ഉണ്ട് ഇവിടെ പുതിയ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പർച്ചേസിങ് കഴിഞ്ഞിട്ട് അത് വിശദമായിട്ട് കാണാം. അപ്പോൾ എന്തായാലും ആ സാധനം എടുത്ത് അയക്കണം. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലിൽ വരുന്ന വള്ളിയുള്ള ചെരുപ്പാട്ടോ ഇത്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ് ഈ സാധനം. ഇതൊക്കെ ഇപ്പോൾ അടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ ഈ സാധനമൊക്കെ ഇവിടെ. നല്ല മെറ്റീരിയലാണ്, ബെസ്റ്റ് മെറ്റീരിയൽ ആട്ടത്. ചവിട്ടാനും സ്മൂത്ത് ആയിരിക്കും സാധനം. സാധനം ഏകദേശം നമ്മളെ എന്താ പറയുക, ഇതിനോട് ലോട്ട് ഐറ്റംസിനോട് നിൽക്കുന്ന ഐറ്റമാണിത്. പക്ഷേ പുതിയ ഫ്രഷ് മാല്, ഫ്രഷ് മാല് വരുന്നത് വലിയൊരു എഴുപത് ടു എൺപത് രൂപയ്ക്ക് കേട്ടോ പ്രൈസ്. ബച്ചോക്കെ കിട്ടണൊക്കെ ഇത് അമ്പത് റുപ്യ കേട്ടോ പിള്ളേരത്, ചെറിയ പിള്ളേരൊക്കെ കിട്ടുന്ന ടൈപ്പ് നല്ല സ്മൂത്ത് മെറ്റീരിയൽ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഈ ടൈപ്പ് ഐറ്റംസൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഈ കെട്ടുന്ന ടൈപ്പ് ഈ സാധനം കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇത് നല്ല ബ്രാൻഡിങ്ങിൽ നല്ല ഇതിലാണ് നിൽക്കുന്നത്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഈ സാധനം. ഓക്കെ, അപ്പോൾ വലുതിന് എൺപത് രൂപയോളുണ്ട്, എഴുപത് എൺപത് അതൊക്കെയാണ് പ്രൈസ്. ചെറുതിന് അമ്പത് രൂപ കേട്ടോ. ഇതും അടിപൊളി മെറ്റീരിയൽ പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ വരുന്ന ഷൂ ആണ്. തകർപ്പൻ സാധനം ഷൂ ആണിത്. അത് ലോട്ട് ഐറ്റംസിലാണ് വരുന്നത്. വളരെ ചീപ്പ് പറഞ്ഞാൽ വെയ്റ്റ്ലെസ്സും ആണ്, സ്മൂത്ത് മെറ്റീരിയലും ആണ്, ഭയങ്കര സ്മൂത്ത് സാധനം. നമുക്ക് എങ്ങനെ പോയാലും നാട്ടിലൊരു പത്ത് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപയ്ക്ക് സുഖസുന്ദരമായിട്ട് കൊടുക്കാൻ പറ്റും. ഇതിന് ഇവിടെ ആകെ വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്, one twenty five rupees. Okay, അതിൻ്റെ ഒരു ഒരു മാലിപ്പോൾ വന്നാ കേട്ടോ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. വരുന്ന സാധനം പടപടയേർന്ന് തീർന്നു പോകുന്നൊരു ഐറ്റംസാണ് ഇതൊക്കെ. അതും സോള് ഇവാസോള് പക്ക സാധനം, അടിപൊളി സാധനമാണ് എന്തായാലും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് നമ്മളൊരു ചേട്ടൻ വിളിച്ചിരുന്നു. പുള്ളിക്കാരൻ ഇതേമാതിരി ഇവിടുന്ന് സ്ഥിരം എടുക്കുന്നതാണ്, ഏകദേശം ഒരു വർഷമായിട്ട് ഒരേ ഷോപ്പിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ എന്തായിരുന്നു, സൂര്യ, ഞാൻ അപ്പോൾ പോയി വന്നിട്ടുള്ളൂ ആ ഷോപ്പിൽ. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ഷോപ്പില്ല, അതിപ്പോൾ വേറെ ആൾക്കാരാണ് നടത്തുന്നത്. ഓക്കെ, പുള്ളിക്കാരൻ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഏകദേശം പതിനയ്യായിരം രൂപയോളം അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നോ റിപ്ലൈ. അതിൻ്റെ സിമ്മും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് അത് ഏതോ ഒരു ലേഡീൻ്റെ പേരിലുള്ള സിമ്മാന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്നുള്ള അറിയില്ല. എങ്ങനെയായാലും പൈസ അങ്ങനെയൊക്കെയാണ് പോവുക. കാരണം ഇവിടെ ഷോപ്പ് ഇവർ പെർമനൻ്റ് അല്ല, ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിൽ നിർത്തി പോകാം ഇവിടുന്ന്. അപ്പോൾ നിർത്തി പോയാലും ചിലപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് പറയും ആ പൈസ അയച്ച സാധനം വരുമെന്ന് പറയും, പക്ഷേ സാധനം വരില്ല. അതാണ് വിഷയം. ഓക്കെ, അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. എപ്പോഴും പൈസ അയക്കുന്ന ആൾക്കാരായിരിക്കും, പക്ഷേ ഗ്യാപ്പ് കിട്ടിയാൽ അവന്മാർ മുങ്ങും. അപ്പോൾ പൈസയും ഉണ്ടാവില്ല, സാധനം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ പറ്റിക്കപ്പെട്ട ആൾക്കാർ വിളിക്കലുണ്ട്, നമ്മളോട് പറയലുണ്ട്. അപ്പോൾ ഞാനും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ പറയണതിന് പകരം ഒരു വീഡിയോ എടുത്ത് കണ്ട് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇങ്ങനെ പൈസ പോയി പലർക്കും അത് പറയാനുള്ള ചടപ്പിനെ കൊണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. സാധനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പൈസ പോവാതെ നോക്കുക മാക്സിമം. അതിനെക്കൊണ്ടാണ് ഞാനൊരു ഷോപ്പിനും ഒരു ഷോപ്പിൻ്റെ ഡീറ്റെയിൽ ഞാൻ അധികം കൊടുക്കാത്തത്. കാരണം കൊടുത്തേക്കാണെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇതിപ്പോൾ ഇവിടുന്ന് ഞാൻ മാർക്കറ്റ് നിർത്തി വേറെ ഏത് മാർക്കറ്റ് പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ വേറെ ഇപ്പോൾ വേറെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയി കഴിയുമ്പം അപ്പോഴും ഞാനിട്ട വീഡിയോ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളത് കാണും, നിങ്ങൾ ആ വിളിക്കുന്ന ആൾക്ക് നിങ്ങൾ ചിലപ്പോൾ പൈസ അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾ എന്നെ ആയിരിക്കും അടുത്ത് കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ തന്ന ഇതിലല്ലേ വിളിച്ചത്, അതിലിപ്പോൾ അവർ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ പൈസ പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെ കൊണ്ടാണ് നമ്മൾ മാക്സിമം ഇവരെ എൻ്റർടൈൻ ചെയ്യിക്കാത്തത്. കാരണം ഇവിടുത്തെ സ്ഥിതി അങ്ങനെയാണ്. അത്രയും നമ്മൾ ഇത്രയും ഡീപ്പായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുള്ള ആൾക്കാർ വരെ നമ്മളെടുത്തുനിന്ന് പൈസ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു ഇവിടുത്തെ ഒരു അവർക്ക് പറഞ്ഞാൽ പൈസയാണ് മെയിൻ, അല്ലാതെ വേറെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും അവർക്ക് വല്ലാതെ താല്പര്യമില്ല. അവർ കച്ചവടം ചെയ്യുക, പൈസ ഉണ്ടാക്കുക, അതാണ് അവരുടെ പരിപാടി. അവർക്ക് ഇനിയിപ്പോൾ സാധനം നിങ്ങളെ ചീറ്റ് ചെയ്താലും അവർക്ക് പൈസ കിട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ ആ സാധനം എന്തായാലും നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ നാട്ടിലേക്ക് കൊടുത്തയക്കുന്നത്. ഇതിലിപ്പോൾ നമ്മളിവിടെ ചെക്ക് ചെയ്ത സമയത്ത് ഇവർ ബില്ലിൽ ആറെണ്ണം ഇട്ടിട്ട് ഇതിൽ അഞ്ചെണ്ണമൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്ത സമയത്ത് ആ ആറില്ല അഞ്ചെണ്ണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മാറ്റിയെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിഷയം. ചിലതിൽ ബില്ലിലിടുന്ന പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റലുണ്ട് നിങ്ങൾ. ഇതിപ്പോൾ മഞ്ചേരിക്ക് ഇന്ന് പോകുന്നത് നേരെ മഞ്ചേരിയിലേക്ക് കേട്ടോ, അസ്ലം മഞ്ചേരി പറഞ്ഞിട്ട്. അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. പാക്കിങ് കഴിഞ്ഞു. ഒരുവിധം ലേഡീസിൻ്റെ ഈ സാധനത്തിനൊക്കെ അമ്പത്തഞ്ച് റുപ്യ അതൊക്കെ ഉള്ളൂ വില. വില വളരെ ചീപ്പാണ് എന്തായാലും. പിള്ളേരതിന് മുപ്പത് മുപ്പത്തഞ്ച് റുപ്യക്കേ ഉള്ളൂ സാധനം. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.